ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമിക ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. ഈശ്വര, ഇവിടെ ഇങ്ങനെ ഇരുന്ന എൻ്റെ കല്യാണം മുടങ്ങുമല്ലോ. എങ്ങനെയെങ്കിലും അനന്തപുരിയിലെ പയ്യനെ വളച്ച് കല്യാണം കഴിച്ച് എൻ്റെ കുടുംബത്തിൻ്റെ കടങ്ങളെല്ലാം വീട്ടാന്ന് വിചാരിച്ചപ്പോൾ ഇത് ഇങ്ങനെ ചെന്ന് അവസാനിച്ചല്ലോ ഭഗവാനെ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അനന്തപുരിയിലെ പയ്യനുമായിട്ടുള്ള കല്യാണം മുടങ്ങിയാൽ ആത്മഹത്യ ചെയ്യുന്നതാ നല്ലത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക ആ ഗുണ്ടകളോട് പറയുക, അതെ ദേ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ എന്നെ ഇവിടെ എൻ്റെ കല്യാണത്തിൻ്റെ ഡേറ്റ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ എന്നെ ഇവിടെ തുറന്നു വിടണമെങ്കിൽ നിങ്ങൾ തന്നെ എന്നെ കൊന്നോണം. അത് കേട്ടതും അവിടെയുള്ളവരൊക്കെ ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി. ഒന്നും മിണ്ടാതിരിയടി പെണ്ണെ, നിന്നെ കൊല്ലാൻ പോലും, നിന്നെ കൊല്ലാൻ അവർ പറഞ്ഞിരുന്നെങ്കിലേ പെട്ടെന്ന് തന്നെ ഞാനത് ചെയ്താനെ എന്നും പറഞ്ഞുകൊണ്ട് ആ ഗുണ്ടകളിരുന്ന് ചിരിച്ചുകൊണ്ട് ബിയറും കുടിച്ച് ചീട്ടും കളിച്ച് വീടിയൊക്കെ വലിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നയനയും നന്ദുവും വെളിയിൽ വന്നു. അവിടെ എത്തിയതും അവ കാറ് കണ്ടതും അവർ കാര്യങ്ങൾ മനസ്സിലാക്കി. അതെ ചേച്ചി, അവരിവിടെ തന്നെയാണുള്ളത്, ഇവിടെ തന്നെ, എന്തായാലും വാ എന്നും പറഞ്ഞ് രണ്ടുപേരും അകത്തേക്ക് കയറുകയാണ്. അങ്ങനെ കയറി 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 ലാസ്റ്റ് വാതിലിനടുത്തെത്തിയപ്പോൾ ഒരുത്തൻ വന്നിട്ട് ആരാടി നീയൊക്കെ എന്നും ചോദിക്കുകയാണ്. ഞാൻ ആരാണെന്ന് പറഞ്ഞു തരാടാ എന്നും പറഞ്ഞ് നന്ദുവിൻ്റെ ഒരു ഒന്നൊന്നര അടി അടി കൊണ്ടതും ആ ഗുണ്ട പറന്നുപോയി അവിടെ വീണു. അയ്യോ രക്ഷിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് ഈ സമയം നന്ദുവും ഗുണ്ടയും ഭയങ്കര അടിയായി. അടിയോടടി, ഒന്നൊന്നര അടി എന്നൊക്കെ പറഞ്ഞ പോലെ ഭയങ്കര അടി. അടി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന കതക് തുറന്ന് ഓടിച്ചെന്നു. അനാമികെ എന്നും പറഞ്ഞ് വിളിച്ചു. അനാമികയുടെ കെട്ടഴിക്കാൻ പോകുമ്പോഴേക്കും നയനയെ ചവിട്ടിത്തെറിപ്പിച്ചു ഒരു ഗുണ്ട. അത് വേദന സഹിക്കാനാകാതെ നയന അവിടെ പെടഞ്ഞു വീണു. ഈ സമയം നന്ദു അകത്ത് വന്ന് ആ ഗുണ്ടയെയും ഇടിച്ചു തെറിപ്പിച്ചു. അങ്ങനെ നന്ദുവും ഗുണ്ടകളും അടി നടക്കുന്ന സമയത്ത് വീണ്ടും നയന അനാമികയെ അഴിച്ചു വിടുക. അഴിച്ചു വിട്ടതിന് ശേഷം അവർ രണ്ടുപേരും അവിടെ നിന്ന് മാറി നിന്നു. ജനലുകളുടെ അപ്പുറം നിന്ന് നയനയും അനാമികയും ആ അടി കാണുകയാണ്. നന്ദു ഗുണ്ടകളെല്ലാം അടിച്ച് തെറിപ്പിച്ചു. അവസാനം നല്ല സ്റ്റൈലിൽ അടിച്ച് ഒരു കട്ടയെടുത്ത് കയ്യിൽ പിടിച്ചു. ഒരു വലിയ തടി കഷ്ണം എടുത്ത് എല്ലാ ഗുണ്ടകളുടെയും തലയടിച്ച് തകർത്ത് അനാമികയെയും കൂട്ടി നന്ദുവും നയനയും പുറത്തെത്തി. അതിനുശേഷം നയന, മോളെ നീ ഇവളെ കാറിനടുത്ത് കൊണ്ടാക്ക്, എന്നിട്ട് നീ ഇങ്ങോട്ട് വാ എന്നും പറയാണ്. അങ്ങനെ നന്ദു പെട്ടെന്ന് തന്നെ കാറിൻ്റെ അടുത്ത് കൊണ്ടാക്കുക. ഈ സമയം രേവതിയാണ് കാണിക്കുന്നത്. എനിക്ക് എൻ്റെ മോളെ കിട്ടണം. ഹാ എടി, നീയൊക്കെ ചേർന്ന് ദൂർത്തടിച്ച കാശാ അവൻ ചോദിച്ചു വന്നത്. ഞാൻ ഒരാളോട് കടം മേടിക്കുമ്പോൾ അത് കുടുംബ ചെലവിന് വേണ്ടിയാ, അല്ലാതെ നിനക്കൊക്കെ ദൂർത്തടിക്കാനല്ല. അങ്ങനെ ഞാൻ കടം മേടിച്ചപ്പോൾ നീ ചെയ്തതെന്താ? അത് മുഴുവനും ദൂർത്തടിച്ചു. നീയും നിന്റെ മോളും ചേർന്ന് എല്ലാം ദൂർത്തടിച്ചിട്ട് ഇപ്പൊ കുറ്റക്കാരൻ ഞാനാണോ? അത് കേട്ടതും അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് എൻ്റെ മോളെ വേണം, ഇല്ലെങ്കിൽ ഞാനും ഇവിടെ കിടന്ന് ചാകും എന്നും പറഞ്ഞ് ആകെ പ്രശ്നം ഉണ്ടാക്കുക. ഈ സമയം അനാമികയുടെ കാറ് വരിക. ദേ മോളുടെ കാറല്ലേ വരുന്നേ എന്നും പറഞ്ഞ് അവർ നോക്കുവാണ്. അപ്പോഴേക്കും കാറിൽ നിന്നും അനാമിക ഇറങ്ങി, നയന ഇറങ്ങി, സ്കൂട്ടിയിൽ നിന്നും നന്ദുവും മൂന്നുപേരും ഇറങ്ങി അങ്ങോട്ട് ചെല്ലുക. അനാമിക ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ പൊന്നുമോളിങ്ങ് വന്നല്ലോ, മതി. സത്യത്തിൽ എന്താ ഉണ്ടായത് ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അത് ഏതോ ചില ഗുണ്ടകൾ അനാമികയെ തട്ടിക്കൊണ്ട് പോയിരിക്കുമായിരുന്നു.
അവരുടെ കാറ് പിന്തുടർന്ന് ഞങ്ങൾ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ അനാമിക ഉണ്ടായിരുന്നു. പിന്നെ അനാമികയിൽ നിന്നും ദേ അനാമികയെ ആ ഗുണ്ടകളിൽ നിന്നും നന്ദുവാ രക്ഷിച്ചത്. രക്ഷിച്ച് നല്ല ഫൈറ്റൊക്കെ ചെയ്ത് നന്ദു അനാമികയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അത് കേട്ടതും ആ സത്യമാണ് ഞാൻ കേൾക്കുന്നത്. അതെ, അല്ല നിങ്ങളെന്തിനാ ഒറ്റയ്ക്ക് ആ ഗുണ്ടകളുടെ അടുത്തേക്ക് പോയത്? അത് പിന്നെ അനാമികയെ കാണാതാകുന്നതിന് മുമ്പ് അനാമിക നന്ദുവിനെയാണ് വിളിച്ചത്. നന്ദുവിനെ അനാമിക വിളിച്ചതുകൊണ്ട് നന്ദുവിനെ എല്ലാവരും തെറ്റിദ്ധരിക്കാൻ തുടങ്ങി. ആ തെറ്റിദ്ധാരണ മാറ്റാനായിട്ടാണ് ഞങ്ങൾ പോയത്. പോയില്ലായിരുന്നെങ്കിൽ ഇന്നും എൻ്റെ അനിയത്തി തെറ്റുകാരിയാവുമായിരുന്നു എന്നൊക്കെ പറയുക. എന്തായാലും മോള് രക്ഷപ്പെട്ടല്ലോ, സമാധാനമായി, എനിക്ക് ആശ്വാസമായി. ഇത്രയും നേരം തീയായിരുന്നു നെഞ്ചിൽ, എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള തീ, ആ തീയൊക്കെ അണഞ്ഞു. സന്തോഷമായി മക്കളെ, thanks എന്നൊക്കെ പറഞ്ഞ് അമ്മ രേവതി അനാമികയെ വിളിച്ച് അകത്തേക്ക് പോവുക. ഈ സമയം നന്ദുവിനോടും നയനയോടും അകത്തേക്ക് വരാൻ പറയുക. അപ്പം അനാമികയുടെ അച്ഛൻ നയനയുടെ നന്ദുവിൻ്റെ മുൻപിൽ കൈകൂപ്പുക. അയ്യോ ഇതൊന്നും വേണ്ട അങ്കളെ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? സന്തോഷം കൊണ്ടാ മോളെ, എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ മോളെ രക്ഷിച്ചു തന്നല്ലോ ഉപേന്ദ്രന്, ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്നും മോള് നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് എൻ്റെ മോളെ രക്ഷിച്ചല്ലോ, സന്തോഷമായി എന്നൊക്കെ പറയുക. നിങ്ങളും അകത്തേക്ക് വാ. അങ്ങനെ അയാളും അകത്തേക്ക് പോവുക. ഈ സമയം ചേച്ചി എങ്ങനെയെങ്കിലും എല്ലാവർക്കും എൻ്റെ മേലെയുള്ള തെറ്റിദ്ധാരണ മാറ്റണം, അതല്ലാതെ എനിക്കിപ്പോൾ വേറെ ഒന്നുമില്ല ചിന്തിക്കാൻ. ശരി മോളെ, നമുക്കതൊക്കെ അവരോട് പറഞ്ഞ് സംസാരിക്കാം വാ എന്നും പറഞ്ഞ് അവരും അകത്ത് കയറുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗുണ്ടകളെയാണ്. ഗുണ്ടകളെല്ലാവരും അടി കൊണ്ട് അവശരായിരിക്കുന്നത് കണ്ട് ഉപേന്ദ്രൻ, എടാ നീയൊക്കെ എന്താടാ ഇങ്ങനെ ഇരിക്കുന്നേ? ആ പെണ്ണെവിടെ? എൻ്റെ ചേട്ടാ ഒന്നും പറയണ്ട, ആ പെണ്ണ് മാത്രമല്ല, ആ പെണ്ണിൻ്റെ കൂടെ വന്ന മറ്റൊരു പെണ്ണും കൂടെ ചേർന്ന് മുടിയില്ലാത്ത ഒരുത്തി ഞങ്ങളെ അടിച്ചു തകർത്ത് ഈ അവസ്ഥയാക്കി ചേട്ടാ. അത് കേട്ടതും എന്തൊക്കെയാടാ ഞാനീ കേൾക്കുന്നത്? അതെ, ഞങ്ങൾക്കിനി തല്ലുകൊള്ളാൻ വേറൊരിടവും ബാക്കിയില്ല. എന്തൊരടിയാ കൊണ്ടെന്നറിയാമോ? അവളുടെ അടി ഒരു ഒടുക്കത്തടിയായിപ്പോയി. ഒറ്റയ്ക്ക് നിന്നാ ഞങ്ങളെ ഇത്രയും പേരെ അവൾ കൈകാര്യം ചെയ്തത്. നാണോ ഇല്ലല്ലോ. ഹോ, ഇത്രയും നിന്നെയൊക്കെ തീറ്റിപ്പോറ്റിട്ടും ഒരു പെണ്ണ് വന്നപ്പോൾ അവളുടെ മുൻപിൽ തോറ്റു കൊടുത്തിരിക്കുന്നു. നാണം കെട്ടവന്മാർ. നിന്നെയൊക്കെ തീറ്റിപ്പോറ്റുന്നതിനേക്കാൾ നല്ലത് ഏതെങ്കിലും പട്ടികൾക്ക് തീറ്റ കൊടുക്കുന്നതാ. അങ്ങനെയാകുമ്പോൾ ആരെങ്കിലും വന്ന് അവളുമാരെ കടിക്കാനെങ്കിലും അവന്മാരെ പട്ടിയുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഉപേന്ദ്രൻ എല്ലാവരെയും വഴക്കു പറയുക. ഈ സമയം അനാമികയും നയനയും നന്ദുവും രേവതിയും അച്ഛനും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും മോൾ ഇത്രയും പേരെ ചേർന്ന് കൈകാര്യം ചെയ്ത് രക്ഷപ്പെടുത്തിയല്ലോ, thanks മോളെ, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. ഞങ്ങളുടെ മോളെ ഇനി കാണാൻ പറ്റുമെന്നുള്ള ടെൻഷനിലായിരുന്നു ഞങ്ങൾ. അത് പിന്നെ ഞങ്ങൾക്ക് ദേ എന്തായാലും ഞങ്ങളുടെ മേലെയുള്ള തെറ്റിദ്ധാരണ മാറണം, അത്രയേ ഉള്ളൂ. നന്ദുവിനെ എല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുക. അനാമികെ, നിനക്കിപ്പം മനസ്സിലായല്ലോ എൻ്റെ അനിയത്തി ഒരു തെറ്റുകാരിയല്ലാന്ന്.
അത് കേട്ടതും അത് പിന്നെ എന്ത് ചെയ്യാനാ, നന്ദുവും അനിയും തമ്മിൽ ഏതു നേരം അടുപ്പത്തിലാണല്ലോ, എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അതിൻ്റെ ടെൻഷനാ, വേറെ ഒന്നുമില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും അത് പിന്നെ എങ്ങനെ സംശയിക്കാതിരിക്കും മോളെ, അനാമിക മോളുമായിട്ടുള്ള കല്യാണം ഫിക്സ് ചെയ്തതിന് ശേഷം അനി അനാമികയോട് അടുപ്പമൊന്നും കാണിച്ചിട്ടില്ല, കൂടുതൽ അടുപ്പവും നന്ദുവിനോടാ കാണിക്കുന്നത്. അങ്കിളെ അത് പിന്നെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആവുമ്പോൾ ഫ്രണ്ട്സുകളെ കുറിച്ച് ഫ്രണ്ട്സുകൾ പറയുന്നത് അത്ര തെറ്റൊന്നും അല്ലല്ലോ അങ്കിളെ, അത്രയേ ഉള്ളൂ നന്ദു അനിയും തമ്മിലുള്ള ബന്ധം. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത് തെറ്റിലേക്കൊന്നും പോവേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും അനാമിക, ആ ഞാൻ നന്ദുവിനെ വിളിച്ചത് അനിയുമായിട്ട് എന്തെങ്കിലും അടുപ്പമുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെക്കണമെന്നും ഇനി കല്യാണത്തിന് മുമ്പ് അനിയെ കാണരുതെന്നൊക്കെ പറയാനാ. പിന്നെ അത് കഴിഞ്ഞ് അതിന് മുമ്പാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. ഞാനൊട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അതാണ് തെറ്റായിപ്പോയത്. അനാമിക നന്ദുവിനെ വിളിച്ചതുകൊണ്ട് അവിടെയുള്ള എല്ലാവരും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഇരിക്കുക. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ, അനന്തപുരിയിലെ ചിലവരുടെ തെറ്റിദ്ധാരണയൊക്കെ മാറ്റണം, അതൊക്കെ മാറ്റിയിട്ട് കല്യാണം അടിപൊളിയാക്കണം, അപ്പോൾ എല്ലാവർക്കും കല്യാണത്തിന് കാണാം, ശരി മക്കളെ പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പറയുകയാണ്. ഈ സമയം നയനയും നന്ദുവും പോയി. അവർ പോയി കഴിഞ്ഞതും അനാമികയോട്, എന്നാലും നന്ദു ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ ജീവൻ തിരിച്ചു കിട്ടുമായിരുന്നോ? അങ്ങനെ ഒരു കാര്യം നടന്നതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു അമ്മേ. എന്താ മോളെ അത്? എന്നെ തട്ടിക്കൊണ്ടുപോയത് ആരാണെന്ന് നമുക്ക് അനന്തപുരിക്കാരോട് വെളിപ്പെടുത്താൻ പറ്റുമോ? ഇല്ല, പറ്റില്ലല്ലോ. അതുപോലെ നമ്മൾ വലിയൊരു കടക്കെണിയിലാണെന്നും അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞാൽ എൻ്റെ ഈ കല്യാണം മുടങ്ങും. എൻ്റെ കല്യാണം മുടങ്ങാതിരിക്കാനും അനന്തപുരിയിലെ മരുമകളായി നന്ദുവിനെ ഒരു പാഠം പഠിപ്പിക്കാനും ഞാൻ ഒരുമ്പിട്ടിറങ്ങും അമ്മേ. ഞാൻ ചില കാര്യങ്ങൾ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെയായിരിക്കും ഇനി കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്. ഒരു കാരണം വെച്ചാ എന്നെ ആ ഉപേന്ദ്രൻ തട്ടിക്കൊണ്ടുപോയത് നന്നായി. ഇത് എനിക്ക് വീണ് കിട്ടിയൊരു കച്ചിത്തുരുമ്പ, ഞാനിതിൽ പിടിച്ചു കയറും എന്നും പറഞ്ഞ് അനാമിക രണ്ടും കൽപ്പിച്ചിരിക്കുക. ഈ സമയം നമ്മുടെ നന്ദുവിനെയാണ്, സോറി നയനയാണ് കാണിക്കുന്നത്. നയനയും നന്ദുവും കൂടെ ആ വീട്ടിലെത്തി. വീട്ടിലെത്തിയതും അച്ഛൻ ചോദിക്കുക, നിങ്ങളിത് എവിടെയായിരുന്നു മോളെ? അത് പിന്നെ ദേ കുറേ നാളുകൾക്ക് ശേഷം അച്ഛൻ്റെ മോളുടെ ഒരു ഫൈറ്റ് ഞാൻ കണ്ടു. എന്താ നീ തല്ലുണ്ടാക്കിയിട്ട് വരുവാണോ? അത് വേറൊന്നും കൊണ്ടല്ല അച്ഛാ, തല്ലുണ്ടാക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. കാരണം അനാമികയെ കാണാതായതിൻ്റെ പിന്നിൽ ഞങ്ങൾ അന്വേഷിച്ചിറങ്ങിയായിരുന്നല്ലോ. അതുകൊണ്ട് അവിടെ ചെന്നപ്പോൾ ഗുണ്ടകളായിരുന്നു അനാമികയെ കെട്ടിയിട്ടിരുന്നത്. ആ ഗുണ്ടകളെയൊക്കെ അടിച്ചു തകർത്ത് നന്ദുവ അനാമികയെ രക്ഷിച്ചത്. എന്തിനാ മോളെ നമ്മളെന്തിനാ അതിനിടയിൽ തലയിടാൻ പോകുന്നേ? അത് വലിയൊരു പ്രശ്നമുണ്ടച്ചാ. അവളെ കാണാതായതിൻ്റെ പിന്നിൽ ദേ നന്ദു ആണെന്ന് എല്ലാവരും അവിടെ പറഞ്ഞു. അതെന്തിന്? നന്ദുവും അനിയും തമ്മിലിപ്പോൾ വലിയ ബന്ധമൊന്നുമില്ലല്ലോ. ഇല്ല, പക്ഷെ അനാമികയെ കാണാതാകുന്നതിന് മുമ്പ് അനാമിക ഫോൺ വിളിച്ചത് നന്ദുവിനെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും സംശയമായി നന്ദു അനാമിക എന്തെങ്കിലും ചെയ്തോന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാനും നന്ദുവും കൂടെ ഒരുമ്പിട്ടിറങ്ങി അവളെ രക്ഷിച്ചത്. അതെന്തായാലും നന്നായി മോളെ. പക്ഷെ ഇനി വഴക്കിനും പ്രശ്നത്തിനൊന്നും പോണ്ട. എന്നാൽ പിന്നെ ഞാനും നന്ദു അങ്ങോട്ട് പോട്ടെ അച്ഛാ. എന്തിന്? വേണ്ട, ഞങ്ങൾ കല്യാണത്തിൻ്റെ തലേന്ന് വരാം. ഇപ്പം തന്നെ എല്ലാവരും അവിടെ സംശയിക്കാൻ തുടങ്ങിയതാ. അങ്ങനെയുള്ളപ്പോൾ നമ്മളിപ്പോൾ പോയാൽ ശരിയാവില്ല മോളെ. മോള് പോയിട്ട് വാ.
എന്നാൽ ശരി അച്ഛാ, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് നയന പോവുക. നയന പോയി കഴിയുന്നതും അച്ഛാ കല്യാണത്തിൻ്റെ തലേന്നൊന്നും പോകണ്ട, കല്യാണത്തിൻ്റെ അന്ന് പോയാൽ മതി, തലേന്ന് പോയാൽ വീണ്ടും അതൊരു പ്രശ്നമാവും അച്ഛാ. എന്നാൽ ശരി, എല്ലാം മോളുടെ ഇഷ്ടം പോലെ, മോള് പോയി റെസ്റ്റ് എടുക്ക് എന്നും പറഞ്ഞ് പറയുക. അത് കേട്ടതും നന്ദു അകത്തേക്ക് പോയി. ഈ സമയം ഗോവിന്ദ് ആലോചിക്കണം, ഈശ്വര എൻ്റെ മക്കളുടെ തലയിൽ കെട്ടിവെച്ചിരിക്കുന്ന കുറ്റങ്ങളൊക്കെ മാറണേ, എൻ്റെ മക്കൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മക്കളെ തട്ടിയെടുക്കാൻ നോക്കും അവർ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ നയനയാണ് കാണിക്കുന്നത്. നയന വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ കനക ചോദിക്കുക, മോളെ നീ ഇത് എവിടെയായിരുന്നു, എവിടെ പോയതാ, നീ എന്തിനാ ഒറ്റയ്ക്ക് പോയത്? അമ്മേ, കുറേ നാളുകൾക്ക് ശേഷം നന്ദുവിൻ്റെ മൂടൗട്ടൊക്കെ മാറി ഒരു നല്ല ഫൈറ്റ് ഞാൻ കണ്ടു. അത് കേട്ടതും ആരെയായിട്ട് അവൾ തല്ലുണ്ടാക്കിയത്? ആരെയായിട്ട് തല്ലുണ്ടാക്കിയതല്ലമ്മേ, സാഹചര്യം അതായിരുന്നു, അതുകൊണ്ട് അടിയുണ്ടാക്കിയത്. പ്രശ്നം എന്താണെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞുതരാം. നന്ദുവിനെ അനാമിക വിളിച്ചതുകൊണ്ട് ഇവിടെ എല്ലാവരും അനാമികയെ സംശയിച്ചല്ലോ, സോറി നന്ദുവിനെ സംശയിച്ചല്ലോ. അതുകൊണ്ട് നന്ദുവിനെയും കൂട്ടി ഞാനാ ഇറങ്ങിയത്, അനാമികയെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്നുള്ള രീതിയിൽ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ കാറ് കണ്ടുപിടിച്ചു. കാറ് കണ്ടുപിടിച്ചതിന് ശേഷം ആ കാറിൽ നിന്നും ആ ഗുണ്ടകളെയും കണ്ടുപിടിച്ചു. അവസാനം അനാമികയെ കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്തെത്തി. അവിടെ എത്തിയതും നന്ദുവിൻ്റെ അടിയായിരുന്നില്ലേ, എല്ലാ ഗുണ്ടകളെയും അടിച്ച് പറത്തി നന്ദു അനാമികയെ അതിസാഹസികമായി രക്ഷിക്കുകയും ചെയ്തു. എന്നിട്ട് അനാമികയെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വരുന്ന വഴിയാ. ഹോ, സമാധാനായി. എന്നാ പിന്നെ മോൾക്ക് എന്നെ കൂടെ വിളിക്കായിരുന്നില്ലേ? നന്ദൂട്ടൻ്റെ അടി കാണാൻ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് കണ്ടിരുന്നെങ്കിൽ ഒരു ആശ്വാസം കിട്ടിയേനെ മനസ്സിന്. നന്ദൂട്ടൻ്റെ ടെൻഷനൊക്കെ മാറ്റി നന്ദൂട്ടൻ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നത് കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. സാരമില്ലമ്മേ, എന്തായാലും നമുക്ക് കാണാമല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും ജാനകി ഇറങ്ങി വരിക. അപ്പോൾ ജാനകിയോട് നയന അനാമികയെ വീട്ടിലാക്കിയിട്ടുണ്ട്. എല്ലാം അനാമികയുടെ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട്, അവരെ വിളിച്ച് ചോദിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും എന്നും പറയണം. അപ്പോൾ ജാനകി ദേഷ്യപ്പെട്ട് മുകളിലേക്ക് പോവുക. ഇപ്പോഴും നിന്റെ ഇളയമ്മയുടെ ദേഷ്യം മാറിയിട്ടില്ലല്ലോ മോളെ. വേണ്ടമ്മേ, തെറ്റിദ്ധാരണയുടെ പേരിൽ തെറ്റിദ്ധരിച്ച് ഞങ്ങളോട് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? അവരുടെ തെറ്റിദ്ധാരണ മാറി അവർ മനസ്സിലാക്കട്ടെ, അല്ലാതെ ഇപ്പം ഞാൻ എന്ത് പറയാനാ? അതെ മോളെ, നമ്മുടെ മേലെ അവർക്ക് വലിയ തെറ്റിദ്ധാരണയുണ്ട്. ഈ കുടുംബത്തിലേക്ക് എൻ്റെ 3 മക്കളെയും കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന അവരുടെയൊക്കെ മനസ്സിലിരിപ്പ്. ഒരിക്കലുമില്ല. എൻ്റെ മക്കളുടെ ജീവിതം കണ്ടതിന് ശേഷം ഞാൻ ഒരിക്കലും അങ്ങനെ ഇനി പണക്കാരുടെ വീട്ടിലേക്ക് എൻ്റെ മക്കളെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. എൻ്റെ മക്കൾ സമാധാനമുള്ള, പണം കുറവുള്ള ഏതെങ്കിലും ഒരു വീട്ടിൽ സന്തോഷത്തോടെ ജീവിച്ചാൽ മതി എന്നാ എൻ്റെ ആഗ്രഹം. അല്ലാതെ ഈ അനന്തപുരിയിലെ പോലെ സമാധാനമില്ലാതെ പകലന്തിയോളം പണിയെടുത്ത് കുത്തുവാക്കുകൾ മാത്രം കേട്ട് ഉറക്കമില്ലാതെ ഉറങ്ങുന്ന എൻ്റെ 2 മക്കളെയും ഞാൻ കാണുമല്ലേ. അതുകൊണ്ട് തന്നെ എനിക്കെൻ്റെ നന്ദൂട്ടനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ഒരാഗ്രഹവുമില്ല. അവൾ അവളുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ.
ഇനിയിപ്പോൾ കല്യാണം കഴിച്ചില്ലെങ്കിലും എൻ്റെ മോള് നമ്മളോടൊപ്പം ഉണ്ടാവുമല്ലോ മോളെ. അത് തന്നെയാണ് എൻ്റെ വലിയ സന്തോഷം. അനന്തപുരിയിലെ പോലെ ഒരു വീട്ടിലേക്കും ഇനി ബന്ധം ഞാൻ നോക്കില്ല മോളെ. എനിക്കതിൽ ആഗ്രഹമില്ല. എൻ്റെ മക്കൾ പണക്കാരൻ്റെ വീട്ടിൽ പോകണം, പണക്കാരുടെ വീട്ടിൽ ഒരു കുറവുമില്ലാതെ ജീവിക്കണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. പക്ഷേ ഇത്രയ്ക്ക് കഷ്ടമാണ് പണക്കാരുടെ കൂടെയുള്ള ജീവിതമെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് നിങ്ങളുടെ ജീവിതം കണ്ടതിന് ശേഷമാണ്. അതുകൊണ്ട് വേണ്ട മോളെ, എനിക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. എൻ്റെ നന്ദൂട്ടൻ ഈ വീടിൻ്റെ മരുമകളായിട്ട് വരാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കനക ഭയങ്കര സെൻറ്റിയാവുക. ഈ സമയം നയനയും മുറിയിലേക്ക് പോവുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ജാനകിയാണ്. മുകളിലെത്തിയ ജാനകി ഫോണെടുത്ത് അനാമികയെ വിളിക്കുകയാണ്. ഹലോ ആൻറ്റി, ആ എന്തായി മോളെ, എന്തായി കാര്യങ്ങളൊക്കെ? മോളെ ആരാ തട്ടിക്കൊണ്ടു പോയത്? അതൊന്നും അറിയില്ല ആൻറ്റി. ആ സോറി, അറിയില്ല അമ്മേ, അതൊരു വലിയ ഇതാ. ഞാൻ നന്ദുവിനെ കാണാൻ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. എന്തിന് മോളെന്തിനാ നന്ദുവിനെ വിളിച്ചത്? അയ്യോ ഞാനല്ല വിളിച്ചത്, അവളെ എന്നെ വിളിച്ചത്. നന്ദു മോളെ വിളിച്ചെന്നോ? എന്നിട്ട് ആദർശ് പറഞ്ഞത് മോളാണ് നന്ദുവിനെ വിളിച്ചെന്നാണല്ലോ. ആ അത് തെറ്റാ ആൻറ്റി, അവളെ എന്നെ വിളിച്ച് കാണണമെന്ന് പറഞ്ഞു. അവളെന്നും വരാറുള്ള ഗ്രൗണ്ടിലേക്ക് വരാൻ പറഞ്ഞു. ആ സമയത്ത് ഞാൻ ചോദിച്ചു എന്തിനാന്ന്. ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്നാ പറഞ്ഞത്. ആ പിന്നെ അതിന് ശേഷമാണ് ഞാൻ അവളെ വിളിച്ചുകൊണ്ടേയിരുന്നത്. പിന്നെ അവളെ വിളിച്ചപ്പോൾ അവൾ എന്നെ തിരിച്ചു വിളിച്ചു. അങ്ങനെ വിളിച്ച് വിളിച്ചാ മൊബൈലിൽ മിസ് കോൾ അധികമായത്. അതാണ് അത് നടന്നതല്ലാതെ ഞാൻ അവളെ വിളിച്ചിട്ടൊന്നുമില്ല ആൻറ്റി, സോറി അമ്മേ. പിന്നെ അവളെന്നെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുമായിരുന്നു. ആ പോകുന്ന വഴിയാണ് എന്നെ ചില ഗുണ്ടകൾ തട്ടിക്കൊണ്ട് വന്നത്. എനിക്കൊരു സംശയമുണ്ടമ്മേ. എന്താ മോളെ, ഇത് അവളുടെ പ്ലാനാണോന്ന്? കാരണം അവൾക്ക് ഇടിക്കാനൊക്കെ നന്നായിട്ട് അറിയാം, കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റാ. അങ്ങനെയുള്ളപ്പോൾ ഇതുപോലുള്ള ഗുണ്ടകളുമായിട്ട് അവൾക്കായിരിക്കും ബന്ധം. എന്തെങ്കിലും സംഭവിച്ചാൽ, അതായത് എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അനിയുടെ ഭാര്യയായി അവൾക്ക് അനന്തപുരിയിലേക്ക് വരാമല്ലോ. അതിനുവേണ്ടി അവൾ മനഃപൂർവ്വം എന്നെ കടത്തിയതാണോ എന്നാണ് എൻ്റെ സംശയം. എന്നെ തട്ടിക്കൊണ്ടുപോയി മനഃപൂർവ്വം എന്നെ കടത്തി വെച്ച് എന്നെ കൊന്നാൽ അവൾ ആഗ്രഹിച്ച പോലൊരു ജീവിതം അവൾക്ക് കിട്ടുമല്ലോ അമ്മേ. അതുകൊണ്ടായിരിക്കും അവൾ ഇങ്ങനൊരു നാടകം കളിച്ചത്. എനിക്കിപ്പോഴും നല്ല സംശയമുണ്ട്. എന്നെ തട്ടിക്കൊണ്ടുപോയത് എനിക്കറിയുന്ന ആരുമല്ല, അതുകൊണ്ട് അത് നന്ദുവിൻ്റെ ആൾക്കാർ തന്നെയാണ്. അത് കേട്ടതും ജാനകി, ഈശ്വര, അവൾ ഇങ്ങനെയൊക്കെ ചെയ്യോ? അതെ അമ്മേ, എനിക്ക് നല്ല പേടിയുണ്ട്, അനിയെ എനിക്ക് നഷ്ടപ്പെടുമെന്ന്. ഇത്രയും നല്ലൊരു അമ്മായിയമ്മയെ എനിക്ക് നഷ്ടപ്പെടുമെന്ന്. ഒരിക്കലുമില്ല മോളെ. മോളെ ഉപദ്രവിച്ചിട്ട് ഈ അനന്തപുരിയിലേക്ക് മരുമകളായിട്ട് കയറി വരാമെന്ന് ആര് വിചാരിച്ചാലും സമ്മതിക്കില്ല. എത്ര ജന്മം എടുത്താലും നീ തന്നെയാണ് എൻ്റെ മരുമകൾ. അതിന് ഞാൻ വാക്ക് തരുക, നീയായിരിക്കും എൻ്റെ മരുമകൾ. അതിലാരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ഇതാക്കാൻ ശ്രമിച്ചാലും മോളുടെ ജീവിതം ഞാനായിട്ട് തന്നെ മാറ്റിമറിക്കില്ല. ഈ കുടുംബത്തിലേക്ക് തന്നെ നീ മരുമകളായിട്ട് വരും എന്നും പറഞ്ഞുകൊണ്ട് ജാനകി കടുത്ത തീരുമാനം പറയണം. അത് കേട്ടതും സന്തോഷത്താൽ മതിമറന്ന് അനാമികയിൽ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.